Hi dears, welcome back to AVANI tricks. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നത് ചേമന്തി സ്റ്റിച്ച് ആയിരുന്നു. അപ്പോൾ ചേമന്തി സ്റ്റിച്ചിൻ്റെ ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടു എന്ന് വിശ്വസിക്കുന്നു. കാണാത്തവരൊന്ന് കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് woven rose ആണ്. woven റോസും ഒരു ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. 6 ഇഴ നൂല് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഫ്രഞ്ച് നോട്ടിനെ പോലെയും അതുപോലെ തന്നെ ബുള്ളിയൻ റോസിനെ പോലെയും ഒക്കെ നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് ഈ ഒരു woven rose എന്ന് പറയുന്നത്. നമുക്ക് ഡ്രസ്സിലേക്കാണെങ്കിലും അതുപോലെ തന്നെ ഹൂപ്പ് പാർട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും നമുക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ്. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ stitch ബോർഡിലേക്ക് woven rose ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് stitch ബോർഡിലേക്ക് നമ്മുടെ കോയിൻ വെച്ചിട്ട് ചെറിയ സർക്കിൾസ് ആണെന്ന് വരച്ചെടുത്തിരിക്കുന്നത്. നമുക്ക് ഏതളവിൽ വേണമെങ്കിലും സർക്കിൾസ് വരയ്ക്കാവുന്നതാണ്. അതിനുശേഷം ആ ഒരു സർക്കിളിൻ്റെ സെൻറ്റർ പോയിന്റ് മാർക്ക് ചെയ്തിട്ട് ആ ഒരു സെൻറ്റർ പോയിന്റിലേക്ക് ലൈൻസ് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ലൈൻസ് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒറ്റ സംഖ്യയിൽ വരുന്ന ലൈൻസ് വേണം വരയ്ക്കാനായിട്ട്. 5, 7, 9 അങ്ങനെ ഓഡ് നമ്പേഴ്സിൽ വേണം നമ്മൾ ഈ ഒരു ലൈൻസ് ഒന്ന് വരയ്ക്കാനായിട്ട്. ഈവൻ നമ്പേഴ്സ് എടുത്തിട്ട് ലൈൻസ് വരയ്ക്കാൻ ശ്രമിക്കരുത്. അങ്ങനെ വരച്ചാൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ആദ്യം നമ്മുടെ stitch ബോർഡിലേക്ക് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ സാധാരണ നമ്മുടെ stitch board കയ്യിലേക്ക് വെച്ചിട്ടാണ് എല്ലാ വർക്കുകളും ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മുടെ stitch board റിങ്ങിലേക്കൊന്ന് ഫിക്സ് ചെയ്തിട്ടാണ് നമ്മൾ woven rose ഒന്ന് ചെയ്തെടുക്കുന്നത്. എങ്കിൽ മാത്രമേ നല്ല നീറ്റായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു സർക്കിളിലേക്ക് ഞാൻ ആ ഫസ്റ്റ് ഫ്ലവർ ഒന്ന് ചെയ്യുന്നത് വീഡിയോ റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഹാഫ് പോർഷൻ മാത്രമേ റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ നമ്മുടെ സെക്കൻഡ് സർക്കിളിലേക്ക് നമ്മുടെ woven rose ചെയ്യുന്നതാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ 5 ലൈൻസ് തന്നെയാണ് വരച്ചെടുത്തിരിക്കുന്നത്. അതിനുശേഷം നമ്മുടെ സൂചിയിലേക്ക് 6 ഇഴ നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു എൻഡിലേക്കാണ് കെട്ടിട്ടെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു സർക്കിളിൻ്റെ ഈ ഒരു ഭാഗത്തു കൂടി നമ്മൾ സൂചിനെ മുകളിലേക്ക് എടുക്കുകയാണ്. നമ്മൾ ഈ ഒരു സർക്കിളിൻ്റെ ഔട്ടർ പോയിന്റിൽ നിന്നും സെൻറ്ററിലേക്ക് വേണം ഈ ഒരു ലൈൻസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഒരു ലൈൻ നമ്മളിങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. വീണ്ടും ഈ ഒരു സർക്കിളിൻ്റെ ഔട്ടർ പോയിന്റിൽ കൂടിയിട്ട് സൂചി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് സെൻറ്ററിലേക്ക് ഈ ഒരു ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യവും സൂചി താഴത്തേക്കും മുകളിലേക്കും എടുക്കുന്നതിന് പകരമായിട്ട് ഈ ഒരു രീതിയിൽ നമുക്ക് ഒരുമിച്ച് വേണമെങ്കിലും സൂചി മുകളിലേക്കും താഴത്തേക്കും കുത്തിയെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ആ ഒരു സർക്കിളിൻ്റെ ഔട്ടർ പോയിന്റിൽ നിന്നും സെൻറ്ററിലേക്ക് സ്റ്റിച്ച് ചെയ്ത് നിർത്താനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആ ഒരു സെയിം മെത്തേഡിൽ ഈ ഒരു 5 ലൈൻസും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ലൈൻസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുന്ന സമയത്ത് അത്യാവശ്യം മുറുക്കത്തിൽ തന്നെ ഈ ഒരു ലൈൻസ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഒരുപാട് ലൂസായി പോവാണ്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു 5 ലൈൻസും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സെൻറ്റർ ഭാഗത്തുകൂടി തന്നെ നമ്മൾ ഈ ഒരു സൂചിനെ ഒന്ന് മുകളിലേക്ക് എടുക്കുകയാണ്. നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു ലൈൻസിൻ്റെ ഏതെങ്കിലും ഒരു 2 ലൈൻസിൻ്റെ ഏകദേശം ഒരു സെൻറ്റർ ഭാഗത്ത് കൂടിയിട്ട് ഇങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മൾ സൂചിനെ മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ആ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടിയിട്ട് തന്നെ സൂചിനെ മുകളിലേക്ക് എടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ താഴത്തേക്ക് എടുത്ത ആ ഒരു പോയിന്റിൽ കൂടി സൂചി എടുക്കാൻ പറ്റില്ല, അവിടെ നിന്ന് ഒരല്പം വിട്ടിട്ട് സൂചിനെ മുകളിലേക്ക് എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ഒരു സൂചിയുടെ അടിവശം എടുത്തിട്ട് നമ്മൾ ഒന്നിട വിട്ട് ഈ ഒരു ലൈൻസിൻ്റെ ഉള്ളിൽ കൂടി ഈ സൂചിനെ ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഒരു ലൈൻസിൻ്റെ മുകളിൽ കൂടി സൂചി വരുന്നുണ്ട്. എന്നിട്ട് അടുത്ത ലൈനിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് സൂചിനെ ഒന്ന് കടത്തുന്നുണ്ട്. വീണ്ടും നെക്സ്റ്റ് വരുന്ന ലൈനിൻ്റെ മുകളിൽ കൂടിയും അതിനടുത്ത് വരുന്ന ലൈനിൻ്റെ ഉള്ളിൽ കൂടിയും നമ്മൾ സൂചിനെ ഇങ്ങനെ ഒന്ന് കടത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഈ കാണുന്ന രീതിയിൽ ഒന്നിട വിട്ട് ഈ ഒരു ലൈൻസിൻ്റെ ഉള്ളിൽ കൂടി സൂചിനെ ഇങ്ങനെ ഒന്ന് കോർത്ത് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു സൂചിയുടെ അടിവശം വെച്ചിട്ട് ഇങ്ങനെ കോർത്തെടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, സൂചിയുടെ ഷാർപ്പായിട്ടുള്ള ഭാഗം വെച്ചാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതെങ്കിൽ ആ ഒരു സൂചിയുടെ ഷാർപ്പായിട്ടുള്ള ഭാഗം നമ്മുടെ ത്രെഡിലെല്ലാം കൊളുത്തി വലിക്കുന്നുണ്ടാവും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി മാത്രമാണ് സൂചിയുടെ അടിവശം വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കോർത്തെടുക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്നും സൂചി മുകളിലേക്ക് എടുത്ത് കഴിഞ്ഞ ശേഷം പിന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് സ്റ്റിച്ചുകളായിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ല. ഈ ഒരു ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു 5 ലൈൻസിൻ്റെയും ഉള്ളിൽ കൂടി ഒന്നിടവിട്ട് ഈ ഒരു സൂചിനെ ഒന്ന് കോർത്തെടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ നമ്മുടെ ഒരു റിങ്ങിനെ നമ്മുടെ ടേബിളിലേക്ക് വെച്ചിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ രണ്ട് കൈയും യൂസ് ചെയ്തിട്ട് ഈ ഒരു വർക്കൊന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമ്മൾ ഈ ഒരു സർക്കിളിൻ്റെ ഉള്ളിലേക്ക് ഓഡ് നമ്പേഴ്സ് എടുത്തിട്ട് വേണം ലൈൻസ് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിതിങ്ങനെ ചുറ്റിയെടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ ആദ്യം ഒരു ലൈനിൻ്റെ അടിവശത്ത് കൂടിയാണ് നമ്മൾ ഈ ഒരു സൂചിനെ ഒന്ന് കടത്തിയെടുക്കുന്നതെങ്കിൽ ആ ഒരു റൗണ്ട് ഒന്ന് കംപ്ലീറ്റ് ആയി വരുന്ന സമയത്ത് ആ ഒരു ലൈനിൻ്റെ മുകളിൽ കൂടിയിട്ടായിരിക്കും നെക്സ്റ്റ് ടൈം നമ്മൾ ഈ ഒരു സൂചിനെ ഒന്ന് കടത്തിയെടുക്കുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഒറ്റ സംഖ്യയിൽ തന്നെ ഒരു ലൈൻസ് കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇരട്ട സംഖ്യ ഇപ്പോൾ 5 ലൈൻസ് എന്നുള്ളത് 6 ലൈൻസാണ് എടുക്കുന്നതെങ്കിൽ നമ്മളിപ്പോൾ ഒരു ലൈനിൻ്റെ അടിയിൽ കൂടി സൂചിനെ കടത്തിയെടുക്കുകയാണ് എങ്കിൽ ഒരു റൗണ്ട് കംപ്ലീറ്റ് ആയി വരുമ്പോഴും ആ ഒരു ലൈനിൻ്റെ ആ ഒരു സെയിം ലൈനിൻ്റെ അടിയിൽ കൂടി തന്നെയായിരിക്കും നമ്മൾ ആ ഒരു ത്രെഡിനെ കടത്തിയെടുക്കേണ്ടതായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ നമുക്ക് ആ ഒരു ഫ്ലവറായിട്ട് നമുക്കത് ചെയ്തെടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് സർക്കിളിൻ്റെ ഉള്ളിൽ ഓഡ് നമ്പേഴ്സ് എടുത്തിട്ട് ലൈൻസ് കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അതാ ഈ ഒരു സെയിം മെത്തേഡിൽ ഒന്നിട വിട്ട് ഈ ഒരു ലൈൻസിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ ഈ ഒരു സർക്കിൾ ഒന്ന് കംപ്ലീറ്റ് ആവുന്നത് വരെയും ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ ചേമന്തി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ സർക്കിൾസ് വരച്ചിട്ട് നമുക്ക് ഈ ഒരു സ്റ്റിച്ച് ചേമന്തി സ്റ്റിച്ച് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഒരു woven rose ചെയ്യുന്ന സമയത്ത് ഏതളവിൽ വേണമെങ്കിലും നമുക്ക് സർക്കിൾസ് വരയ്ക്കാവുന്നതാണ്. ഏതളവിലുള്ള സർക്കിൾസിലേക്കാണോ നമുക്ക് ഫ്ലവർ ചെയ്യാനുള്ളത് അതനുസരിച്ച് നമുക്ക് സർക്കിൾസ് വരച്ചെടുക്കാവുന്നതാണ്.
അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു ഈ ഒരു woven rose ഫില്ലിംഗ് സ്റ്റിച്ച് തന്നെയാണ്. 6 ഇഴ നൂല് വെച്ചാണ് നമ്മൾ ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ലൈൻസ് വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഓഡ് നമ്പേഴ്സ് എടുത്തിട്ട് ആ ഒരു കാലുകളൊന്ന് വരയ്ക്കാൻ ശ്രമിക്കുക. അതായത് ഒറ്റ സംഖ്യയിൽ മാത്രമേ നമ്മൾ ഈ ഒരു സർക്കിളിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു കാലുകൾ അല്ലെങ്കിൽ ആ ഒരു ലൈൻസ് വരയ്ക്കാവൂ. ആ ഒരൊറ്റ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതിയാവും. ഞാനിപ്പോൾ 5 ലൈൻസാണ് വരച്ചിട്ടുള്ളത്. നമ്മൾ സാധാരണയായിട്ട് ചെയ്യുന്നത് 5 ലൈൻസ് തന്നെയാണ്. നമുക്കിപ്പോൾ 7 ലൈൻസോ 9 ലൈൻസോ ഒക്കെ എടുത്തിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു woven rose ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ത്രെഡിനെ ഈ ഒരു ലൈൻസിൻ്റെ ഉള്ളിലേക്ക് കൂടി കടത്തിയെടുക്കുന്ന സമയത്ത് ആ ഒരു ത്രെഡ് ഒരുപാട് മുറുക്കി വലിക്കാണ്ട് ഒരു പാകത്തിന് മാത്രം വലിക്കാൻ ശ്രമിക്കുക. അതായത് ഒരുപാട് ടൈറ്റും ആയി പോകരുത്, അതുപോലെ തന്നെ ഒരുപാട് ലൂസായി പോവുകയും ചെയ്യരുത്. നമ്മൾ ഈ ഒരു ത്രെഡിനെ ഒന്ന് വലിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ലെഫ്റ്റ് ഹാൻഡിൻ്റെ ആ ഒരു തമ്പ് വെച്ചിട്ട്, തള്ളവിരൽ വെച്ചിട്ട് അതുവരെയും നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗത്തേക്ക് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഈ ഒരു ത്രെഡിനെ ഒന്ന് വലിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് മുറുകി വലിയാണ്ട് ആ ഒരു പാകത്തിന് മാത്രം നമുക്ക് ആ ഒരു ത്രെഡിനെ ഒന്ന് വലിച്ചെടുക്കാൻ പറ്റുന്നതായിരിക്കും. ഒരുപാട് ലൂസായിട്ടാണ് നമ്മൾ ഈ ഒരു ത്രെഡിനെ ആ ഒരു ഉള്ളിൽ കൂടി കടത്തിയെടുക്കുന്നതെങ്കിൽ, നമ്മളിതിപ്പോൾ ഡ്രസ്സിലേക്കാണ് ചെയ്യുന്നതെങ്കിൽ ഒരു തവണ വാഷ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ ഒരു ത്രെഡുകൾ ഇളകി ഇളകി പോകുന്ന രീതിയിലായിരിക്കും, ആ ഒരു ക്രമങ്ങളെല്ലാം തെറ്റിപ്പോകുന്ന രീതിയിലായിരിക്കും നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരു മുറുക്കത്തിൽ തന്നെ വലിച്ചിട്ട് നമുക്ക് ഈ ഒരു ഫ്ലവർ ഒന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഒരു സ്റ്റിച്ച് ബോർഡിലേക്ക് കാണിക്കുന്ന സമയത്ത് ആ ഒരു ലൈൻസ് ചെയ്തിട്ടുള്ളത് ഈ ഒരു യെല്ലോ കളർ ത്രെഡ് വെച്ചിട്ട് തന്നെയാണ്. അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് ആ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടിയിട്ട് ഈ ഒരു ത്രെഡിനെ മുകളിലേക്ക് എടുത്ത ശേഷം ഈ ഒരു ചുറ്റുകളൊന്ന് ഇട്ടെടുക്കുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ ചെയ്യുന്നതിന് പകരമായിട്ട് ആ ഒരു ലൈൻസ്, ആ ഒരു 5 ലൈൻസ് അല്ലെങ്കിൽ ആ ഒരു 7 ലൈൻസ് വേറൊരു കളർ ത്രെഡ് എടുത്ത് ചെയ്ത ശേഷം ഈ ഒരു ചുറ്റുകൾ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് അടുത്തൊരു കളർ ത്രെഡ് യൂസ് ചെയ്തിട്ടും ഈ ഒരു ഫ്ലവർ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതായത് ആ ഒരു 5 ലൈൻസ് ഇപ്പോൾ ഒരു യെല്ലോ കളർ വെച്ചിട്ടാണ് ചെയ്തതെന്ന് വെക്കുക. അതിനുശേഷം സൂചിയിലേക്ക് അടുത്ത കളർ, ഇപ്പോൾ റെഡാണ് എടുക്കുന്നതെന്ന് വെച്ചാൽ ആ ഒരു റെഡ് കളർ ഒന്ന് കോർത്തെടുത്ത ശേഷം ആ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടിയിട്ട് സൂചിയുടെ മുകളിലേക്ക് എടുക്കുക. അതിനുശേഷം ആ ഒരു ചുറ്റുകൾ ആ ഒരു റെഡ് കളർ വെച്ച് കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന സമയത്ത് ആ ഒരു ലൈൻസ് നമുക്ക് കാണാൻ പറ്റില്ലെങ്കിലും ആ ഒരു ഫ്ലവറിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് മാത്രമായിട്ട് ഒരു ചെറിയ രീതിയിൽ ആ ഒരു യെല്ലോ കളർ നമുക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതും ഒരു ഭംഗി തന്നെയാണ്, ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ദാ ഈ ഒരു റോസിൻ്റെ ലാസ്റ്റ് വരെയും നമ്മൾ ഈ ഒരു ത്രെഡിനെ ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തിട്ടുള്ള ആ ഒരു ലൈൻസ് കാണാൻ പറ്റാണ്ടാവുന്ന ആ ഒരു ഭാഗം വരെയാണ് നമ്മൾ ഈ ഒരു ചുറ്റുകളൊന്ന് ഇട്ടെടുക്കുന്നത്. അതിനുശേഷം ദാ ഏതെങ്കിലും ഒരു ഭാഗത്ത് കൂടിയിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ ഒന്ന് അടിയിലേക്ക് ഈ കാണുന്ന രീതിയിലൊന്ന് ഇറക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ അടിവശം എടുത്ത് കെട്ടിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ നമ്മുടെ ഈ ഒരു woven rose നമ്മളിവിടെ ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതെങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ആദ്യത്തെ ആ ഒരു ഫ്ലവർ ചെയ്യുന്ന സമയത്ത് കുറച്ച് ഭാഗമേ റെക്കോർഡ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സെക്കൻഡ് ഫ്ലവർ ഒന്ന് കാണിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ അടുത്ത ഫ്ലവറും കൂടി നമുക്കൊന്ന് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് നോക്കാം. അപ്പോൾ ദാ അടുത്ത ഫ്ലവറും നമ്മൾ ഒന്ന് ചെയ്തെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിൻ്റെ നല്ല വശം ദാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സ്റ്റിച്ച് ബോർഡിനെ നമ്മുടെ റിങ്ങിൽ നിന്നും ഒന്ന് മാറ്റാം. അതിനുശേഷം ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു woven റോസിൻ്റെ സിമ്പിൾ not എങ്ങനെയാണ് വരുന്നതെന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഇത്രയൊരു കാര്യങ്ങളാണ് woven റോസിനെ പറ്റിയിട്ട് ഞാൻ എഴുതി വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഞാനിവിടെ 3 സർക്കിൾസ് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അതിൽ ഒരു സർക്കിളിൻ്റെ ഉള്ളിലേക്ക് 5 ലൈൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. അടുത്തതിലേക്ക് 7 ലൈൻസും അടുത്തതിലേക്ക് 9 ലൈൻസും കൊടുത്തിട്ടുണ്ട്. ഞാനത് ജസ്റ്റ് ഒന്ന് വരച്ചു എന്ന് മാത്രമേ ഉള്ളൂ, നിങ്ങൾക്കൊന്ന് മനസ്സിലാവുന്നതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട്. അപ്പോൾ നമുക്ക് എത്ര ലൈൻസ് വരച്ചിട്ടാണോ ചെയ്യാൻ ഇഷ്ടമായിട്ടുള്ളത് ആ ഒരു രീതിക്ക് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ നോട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളിതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു woven rose വെച്ചിട്ട് നമ്മുടെ മോട്ടിഫിലേക്ക് ഒരു design ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അതിനായിട്ട് ഇതാ മോട്ടിഫിലേക്ക് ഞാൻ 3 സർക്കിൾസ് പെൻസിൽ കൊണ്ട് തന്നെ ഒന്ന് വരച്ചെടുത്തിരിക്കുകയാണ്, ട്രേസ് ചെയ്തിട്ടില്ല. അതിനുശേഷം 3 സർക്കിൾസിലേക്ക് ഞാൻ 5 ലൈൻസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ഈ ഒരു മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് നമുക്ക് മോട്ടിഫിലേക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് നമ്മുടെ ഫ്രഞ്ച് not വെച്ചിട്ട് കുറച്ച് ഫ്രഞ്ച് not ഒരു പൂമ്പൊടി പോലെ ചെയ്ത ശേഷം ആ ഒരു woven rose ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിനായിട്ട് ഫ്രഞ്ച് not ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സൂചിയിലേക്ക് 6 നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് കുറച്ച് ഫ്രഞ്ച് നോട്ടുകൾ നമുക്കൊന്ന് ചെയ്തെടുക്കാം ആദ്യം. അപ്പോൾ ഫ്രഞ്ച് നോട്ടിൻ്റെ ക്ലാസ്സുകൾ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കുക. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്. ഞാനിപ്പോൾ 2 ചുറ്റുകൾ കൊടുത്തിട്ടാണ് ഈ ഒരു ഫ്രഞ്ച് not ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഒരു 5ഓ 6ഓ ഫ്രഞ്ച് നോട്ടുകൾ നമുക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് ഒന്ന് കൊടുത്ത ശേഷം നമുക്ക് woven rose ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു സർക്കിളിലേക്ക് നമ്മൾ ഇത്രയും ഒരു ഫ്രഞ്ച് നോട്ടാണ് ഒന്ന് കൊടുത്തെടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്തുകയാണ്. അതിനുശേഷം ത്രെഡിനെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു സൂചിയിലേക്ക് ഓൾറെഡി ഈ ഒരു ത്രെഡ് കോർത്തത് കൊണ്ട് ബാക്കി 2 സർക്കിൾസിൽ കൂടിയിട്ട് ഈ ഒരു ഫ്രഞ്ച് not ഒന്ന് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് നമ്മുടെ സർക്കിളിലേക്ക് woven rose ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ദാ ഈ ഒരു 3 സർക്കിൾസിലേക്കും ഫ്രഞ്ച് not ആ ഒരു സെൻറ്റർ ഭാഗത്തേക്കൊന്ന് കൊടുത്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ woven rose ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സൂചിയിലേക്ക് ഇതാ 6 നൂലൊന്ന് കോർത്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരെൻഡിലേക്ക് കെട്ടിട്ടെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഈ ഒരു സർക്കിളിൻ്റെ ആ ഒരു പുറത്തു നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു ഭാഗത്ത് കൂടിയിട്ട് നമ്മൾ സൂചിനെ മുകളിലേക്ക് എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്യുന്ന സമയത്ത് ആ ഒരു സെൻറ്റർ പോയിന്റിലേക്ക് തന്നെയായിരുന്നു സൂചിനെ കുത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ലൈൻസ് ഓൾറെഡി നമ്മൾ ആദ്യമേ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഫ്രഞ്ച് നോട്ടുകൾ കംപ്ലീറ്റ് ആയ ആ ഒരു ഭാഗം വരെയും ആ ഒരു ലൈൻ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. വീണ്ടും ആ ഒരു സർക്കിളിൻ്റെ പുറത്ത് കൂടിയിട്ട് അടുത്ത ലൈനും തുന്നിയെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ ഈ ഒരു 5 ലൈൻസും നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ലൈൻസുകൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം മുറുക്കത്തിൽ തന്നെ ആ ഒരു ലൈൻസുകൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ ശ്രമിക്കുക.
അപ്പോൾ തന്നെ നമ്മൾ ഈ ഒരു 5 ലൈൻസും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ ഏതെങ്കിലും 2 ലൈൻസിൻ്റെ ആ ഒരു ഇടഭാഗത്ത് കൂടിയിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ ഒന്ന് മുകളിലേക്ക് എടുക്കുകയാണ്. നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത സമയത്ത് ആ ഒരു സെൻറ്റർ ഭാഗത്ത് കൂടി തന്നെ നമുക്ക് മുകളിലേക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ ഫ്രഞ്ച് not ചെയ്തത് കൊണ്ട് തന്നെ ഇത്രയൊരു ഗ്യാപ്പ് വന്ന ശേഷമാണ് നമ്മൾ woven rose start ചെയ്യുന്നത്. ഇതാ ഒരു ലൈൻ വിട്ടിട്ട് അടുത്ത ലൈനിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് സൂചിനെ ഒന്ന് കടത്തുന്നുണ്ട്. വീണ്ടും അടുത്ത ലൈൻ വിട്ടിട്ട് നെക്സ്റ്റ് വരുന്ന ലൈനിൻ്റെ ഉള്ളിൽ കൂടിയിട്ട് സൂചിനെ കടത്തുകയാണ്. അങ്ങനെ ഈ ഒരു സെയിം മെത്തേഡിൽ നമ്മൾ സ്റ്റിച്ച് ബോർഡിലേക്ക് ചെയ്ത പോലെ തന്നെ ഒന്നിട വിട്ട് നമ്മൾ ഈ ഒരു സൂചിനെ ഈ ഒരു ലൈൻസിൻ്റെ ഉള്ളിൽ കൂടി ഒന്ന് കടത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ 5 ലൈൻസ് എടുത്തിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതും അതുപോലെ തന്നെ 9 ലൈൻസ് എടുത്തിട്ട് ഈ ഒരു സ്റ്റിച്ച് ചെയ്യുന്നതും തമ്മിൽ ഒരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ 5 ലൈൻസ് കൊടുത്തിട്ടാണ് ചെയ്യുന്നതെങ്കിൽ കുറച്ചൊന്ന് ലൂസായിട്ടായിരിക്കും നമ്മുടെ ആ ഒരു ഫ്ലവർ നിൽക്കുന്നത്. അതേസമയം നമ്മൾ 9 ലൈൻസ് എടുത്തിട്ടാണ് ഈ ഒരു ഫ്ലവർ ചെയ്യുന്നതെങ്കിൽ കുറച്ചും കൂടി അടുത്തടുത്തായിരിക്കും ആ ഒരു ഫ്ലവറിൻ്റെ ആ ഒരു പെറ്റൽസ് പോലെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ത്രെഡ് ഒരുപാട് ലൂസായി പോകാണ്ടായിരിക്കും ആ ഒരു 9 ലൈൻസ് എടുത്തിട്ട് ചെയ്യുന്ന ആ ഒരു ഫ്ലവർ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു ഹൂപ്പ് ആർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്റ്റിച്ചാണ് ഈ ഒരു woven rose എന്ന് പറയുന്നത്. നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അത്യാവശ്യം എല്ലാ ഹൂപ്പ് ആർട്ടുകളിലും കൂടുതലായിട്ടും യൂസ് ചെയ്യുന്നൊരു സ്റ്റിച്ച് ഈ ഒരു woven rose ആണ്. അപ്പോൾ നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സ്റ്റിച്ചാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ആദ്യം മുതൽക്കുള്ള ക്ലാസ്സുകൾ കാണുന്നവർക്കറിയാം, നമ്മൾ എല്ലാ സ്റ്റിച്ചുകളും ചെയ്ത് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് രംഗോലി ത്രെഡാണ്. പക്ഷേ നമ്മൾ ഡ്രസ്സിലേക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് ആങ്കർ ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഡ്രസ്സിലേക്ക് ചെയ്യുന്ന സമയത്ത് രംഗോലി ത്രെഡാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഈ ഒരു രംഗോലി ത്രെഡ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് കളർ പോകുന്നൊരു ടൈപ്പാണ്. അതുകൊണ്ടാണ് നമ്മൾ ഡ്രസ്സുകളിലേക്ക് ചെയ്യുന്ന സമയത്ത് ആങ്കർ ത്രെഡ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള പോലെ തന്നെ ഈ ഒരു ക്ലാസ്സോട് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു രംഗോലി ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ച് ഇവിടെ കംപ്ലീറ്റ് ആവുകയാണ്. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് ശേഷം നമ്മൾ അടുത്തൊരു സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സെക്ഷനിൽ നമ്മൾ മിറർ വർക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് നമുക്കിനി ഈ ഒരു രംഗോലി ത്രെഡ് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമുക്ക് അടുത്ത സെക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് കുറച്ചധികം മെറ്റീരിയൽസ് നമുക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ മെറ്റീരിയൽസ് ആണ് ആവശ്യമായിട്ടുള്ളത് എന്നതിനെ പറ്റിയിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും അടുത്ത ക്ലാസ് ആയിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ഒരു ക്ലാസ്സിന് ശേഷമായിരിക്കും നമ്മൾ അടുത്ത embroidery ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇനി നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നിങ്ങൾ ഒത്തിരി ഇൻട്രസ്റ്റോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ചധികം വർക്കുകളാണ് വരുന്നത്. ബീഡ്സ് വർക്കും സീക്വൻസ് വർക്കും റിബൺ വർക്കും ഒക്കെയും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുവരെയുള്ള നമ്മൾ പഠിച്ചിട്ടുള്ള എല്ലാ ക്ലാസ്സുകളും നിങ്ങളെല്ലാവരും കണ്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും കൂടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും ക്ലാസ്സുകൾ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ ദാ ഈ ഒരു സർക്കിളിലേക്ക് നമ്മുടെ ആ ഒരു ലൈൻസ് എല്ലാം കംപ്ലീറ്റ് ആവുന്നത് വരെയും നമ്മൾ ഈ ഒരു ത്രെഡിനെ ഇങ്ങനെ ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഈ ഒരു ലാസ്റ്റ് എത്തിയപ്പോൾ നമുക്കിനി ഈ ഒരു ഭാഗത്ത് കൂടിയിട്ട് നമ്മുടെ ഈ ഒരു സൂചിനെ അടിയിലേക്ക് കുത്തിയിറക്കാം. അതിനുശേഷം നമുക്ക് അടിവശം എടുത്തിട്ട് കെട്ടിട്ട് നിർത്താം. അപ്പോൾ ദാ ഈ ഒരു woven rose നമ്മളൊന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. ഇതെങ്ങനെയാണ് നമ്മുടെ റോസ് കിട്ടിയിട്ടുള്ളത്. ഇനി ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ അടുത്ത രണ്ട് സർക്കിൾസിൽ കൂടിയിട്ട് നമ്മൾ ഈ ഒരു woven rose ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനുശേഷം നമുക്ക് നോക്കാം. ദാ ഈ ഒരു 3 സർക്കിൾസിലേക്ക് നമ്മൾ ഈ ഒരു woven rose ഒന്ന് കംപ്ലീറ്റ് ചെയ്തെടുത്തിരിക്കുകയാണ്. നല്ല നീറ്റായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ്, നല്ല ഭംഗിയുള്ളൊരു സ്റ്റിച്ചാണ്. ഈ ഒരു ലീവ്സിലെല്ലാം നമ്മൾ ലീഫ് സ്റ്റിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ലീഫ് എൻഡ് ചെയ്യുന്ന ഭാഗത്തേക്ക് ചെറിയ രീതിയിലൊന്ന് സ്റ്റെം സ്റ്റിച്ചും കൂടിയിട്ടൊന്ന് കൊടുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ മോട്ടിഫിൻ്റെ നല്ല വശം ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഉൾവശത്തേക്ക് എടുക്കുമ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു റിങ്ങിനെ നമ്മുടെ മോട്ടിഫിൽ നിന്നും ഒന്ന് മാറ്റുകയാണ് ചെയ്യുന്നത്. മാറ്റിയ ശേഷം മോട്ടിഫിൻ്റെ അടിവശം ഇട്ടിട്ട് നമ്മളിതിനെ നന്നായിട്ടൊന്ന് അയൺ ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറയുന്ന പോലെ തന്നെ നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത് നമ്മൾ റിങ് ഫിക്സ് ചെയ്തിട്ട് അത് മാറ്റി കഴിയുന്ന സമയത്ത് ആ ഒരു റിങ്ങിൻ്റെ ഷേപ്പ് ആ ഒരു മോട്ടിഫിൽ കാണുന്നതായിരിക്കും. അപ്പോൾ അതൊന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അയൺ ചെയ്തെടുക്കുന്നത്. അയൺ ചെയ്തെടുത്ത ശേഷം മോട്ടിഫിൻ്റെ 4 സൈഡും അര ഇഞ്ച് വീതം തയ്യൽ തുമ്പ് എടുത്തിട്ട് ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ചെറിയൊരു ഡിസൈനാണ് എടുത്തിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ 3 സർക്കിൾസും സെയിം മെഷർമെൻറ്റിൽ സെയിം അളവിൽ തന്നെയാണ് എടുത്തിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് വർക്ക് ചെയ്യുന്ന സമയത്ത് പല അളവിലുള്ള സർക്കിൾസ് എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക, വലിയ design എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ പഠിച്ച സമയത്ത് ഇതാ ഈ ഒരു ഡിസൈൻ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു design എടുക്കുകയാണെങ്കിൽ ആ ഒരു സർക്കിൾസ് പല അളവിൽ ഞാൻ വരച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സർക്കിൾസിൻ്റെ ഉള്ളിലേക്ക് കൊടുത്തിട്ടുള്ള ആ ഒരു ലൈൻസും 5ഉം 7ഉം 9ഉം ഒക്കെ കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു ഡിസൈനിലേക്ക് നമ്മുടെ woven rose ഒന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ design, നമ്മുടെ motif നിറയുന്ന രീതിയിൽ തന്നെ design എടുത്തിട്ട് വർക്ക് ചെയ്യാൻ ശ്രമിക്കുക. പല അളവിലുള്ള സർക്കിൾസ് എടുത്തിട്ട് ആ ഒരു ലൈൻസും പല രീതിയിൽ തന്നെ ചെയ്ത് വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ stitch board ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ ഒരു ലൈൻസ് ഒരു കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് നമ്മൾ റോസ് ആ ഒരു ചുറ്റിയെടുക്കുന്ന സമയത്ത് അടുത്തൊരു കളർ ത്രെഡ് യൂസ് ചെയ്തിട്ട് വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുള്ള ഫ്ലവേഴ്സാണ് ഈ കാണുന്ന രണ്ട് ഫ്ലവേഴ്സും. അപ്പോൾ ആ ഒരു രീതിയിലൊന്ന് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, ആ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് മാത്രമായിട്ട് ചെറിയൊരു കളർ വ്യത്യാസം കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യുന്നതും ഒരു ഭംഗി തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ നമ്മുടെ മോട്ടിഫിലേക്ക് നമ്മുടെ ക്ലാസ്സിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത സമയത്ത് ഫ്രഞ്ച് നോട്ടും കൂടി കൊടുത്തിട്ടായിരുന്നു ആ ഒരു സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ നമ്മുടെ ഈ ഒരു ഡിസൈനിലേക്ക് വരുമ്പോൾ ഫ്രഞ്ച് not use ചെയ്യാണ്ട് നമ്മുടെ സ്റ്റിച്ചിങ് ബോർഡിൽ ചെയ്ത സെയിം മെത്തേഡിലാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ഒരു ത്രെഡ് ഒന്ന് മാറ്റി ആ ഒരു ലൈൻസ് ചെയ്യുന്നതും ആ ഒരു ഫ്ലവർ ചെയ്യുന്നതും ആ ത്രെഡ് ഒന്ന് മാറ്റിയിട്ട് ചെയ്യാൻ ചില ഫ്ലവേഴ്സിൽ അങ്ങനെ ഒന്ന് മാറ്റി ചെയ്യാനും കൂടിയിട്ട് ഒന്ന് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈനിലേക്ക് ലീവ്സിലേക്കും ഞാൻ ലീവ് സ്റ്റിച്ച് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഓരോ ഡിസൈനും ചെയ്യുന്ന സമയത്ത് നമുക്കൊരു 80 മുതൽ 85% വരെയും നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ച് ഉൾപ്പെടുത്തിയിട്ട് ബാക്കി നമുക്ക് മറ്റ് സ്റ്റിച്ചുകൾ ഉൾപ്പെടുത്താവുന്നതാണ്. അതായത് നമ്മളൊരു design കംപ്ലീറ്റ് ആവുന്ന സമയത്ത് നമ്മളിപ്പോൾ ആ ഒരു ഡിസൈനിലേക്ക് നോക്കുമ്പോൾ ആ ഒരു ഡിസൈനിൽ മെയിനായിട്ടും കാണുന്നത് നമ്മൾ പഠിക്കുന്ന സ്റ്റിച്ചായിരിക്കണം, അത്രയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും ഞാൻ പറഞ്ഞ പോലെ തന്നെ വലിയ വലിയ ഡിസൈൻസ് എടുത്തിട്ട് പല പല മെഷർമെൻറ്റ്സിൽ വർക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ അടുത്ത ക്ലാസ്സിൽ നമ്മൾ അടുത്തൊരു സെക്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.